അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളാരും ഒറ്റപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കുടുംബങ്ങളില്ലാതെ, നാട്ടുകാരില്ലാതെ, സുഹൃത്തുക്കളില്ലാതെ ഏകാന്തനായി എല്ലാവരാലും അകറ്റപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരാരും ഉണ്ടായിരിക്കില്ല. നേരെ മറിച്ച് നമുക്ക് ആൾ വേണം, നമുക്ക് കൂട്ടുകാർ വേണം, കൈത്താങ്ങിന് സുഹൃത്തുക്കൾ വേണം, കുടുംബാംഗങ്ങൾ വേണം, കൂടെ ഒരു ഇണ വേണം, തുണ വേണം, ഇതൊക്കെ ആഗ്രഹിക്കുന്നവരാണ് സഹോദരങ്ങളെ. എന്നാൽ നമ്മൾ ഒറ്റപ്പെടുന്ന ഒരു ദിവസമുണ്ട്. എല്ലാവർക്കും അറിയാം, ഒരു കൂട്ടത്തിലിരിക്കുമ്പോൾ നമ്മളെല്ലാവരുമാണ്. അവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ നമ്മളും നമ്മുടെ കുടുംബങ്ങളും മാത്രമായിരിക്കും നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത്. ആ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ മക്കളും കുടുംബാംഗങ്ങളും ഓരോരോ മുറികളിലേക്ക് കടക്കും. നമ്മളും നമ്മുടെ ഭാര്യയും നാം കിടക്കുന്ന കിടപ്പറയിലേക്ക് കടക്കും. അവിടെ നിന്ന് വീണ്ടും നമുക്കൊരു യാത്ര പോകാനുണ്ട്, ഒറ്റപ്പെടുന്ന ഒരു യാത്ര. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഒരു കൂട്ട് വേണ്ടേ നമുക്ക്? ആ കൂട്ട് ആരാണ്? അള്ളാഹു മാത്രമാണ്. അള്ളാഹു നമുക്ക് കൂട്ടുണ്ടായിരിക്കണം. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും കൂടി ഹിജ്റ പോകുമ്പോൾ സൗർ ഗുഹയിൽ ഒറ്റപ്പെട്ടു. ഖുറൈശികളെല്ലാവരും എതിർപക്ഷത്താണ്. അവർ കണ്ടാൽ ഇവരെ പിടിച്ച് കൊല്ലും. അങ്ങനെയുള്ള ഒരൊറ്റപ്പെടൽ അനുഭവിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖിനെ സമാധാനിപ്പിക്കുന്നത് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, നീ ഒരിക്കലും ദുഃഖിക്കരുത്, അള്ളാഹ് നമ്മുടെ മുമ്പിലും നമ്മോട് കൂടെയുണ്ട്. സഹോദരങ്ങളെ, അള്ളാഹു വനഹനു അഖറബു ഇലൈഹി മിൻ ഹബിലിൽ വരീദ്, നമ്മുടെ ജീവനാഡിയേക്കാളും അള്ളാഹു നമ്മുടെ സമീപത്തുണ്ട്. നമ്മൾ ഒറ്റക്കല്ല. യസ്തഖ്ഫൂന മിനന്നാസ് വലാ യസ്തഖ്ഫൂന മിനല്ലാഹ് വഹുവ മഅഹും ഇദ് യുബയ്യിത്തൂന മാ ലാ യർളാ മിനൽ ഖൗൽ. ജനങ്ങളിൽ നിന്ന് എന്തെല്ലാം ഒളിച്ചു വെക്കാൻ നമ്മൾ ശ്രമിച്ചാലും നമ്മോടൊപ്പമുള്ള ജീവനാഡിയേക്കാൾ അടുത്ത് നമ്മോടൊപ്പമുള്ള റബ്ബ്, അവനെ ഒളിച്ചു വെക്കാൻ നമുക്ക് സാധ്യമല്ല. അവൻ മനുഷ്യൻ്റെ കൂടെയുണ്ട്. മാ യകൂനു മിൻ നജ്വാ സലാസത്തിൻ ഇല്ലാ ഹുവ റാബിഉഹും.
മൂന്ന് പേർ ഒരു സ്വകാര്യമായി പറയുമ്പോൾ നാലാമത്തവൻ കൂടെയുണ്ട്, അത് അള്ളാഹുവാണ്. വലാ ഖംസത്തിൻ ഇല്ലാ ഹുവ സാദിസുഹും. അഞ്ചു പേരിരുന്ന് ഒരു സ്വകാര്യ സംഭാഷണം നടത്തുമ്പോൾ ആറാമത്തവൻ അള്ളാഹുവുണ്ട്. ഇതുപോലെ ഏറിയാലും കുറഞ്ഞാലും അള്ളാഹു നമ്മുടെ മുമ്പിലുണ്ട്, നമ്മോടൊപ്പമുണ്ട്. ആ അള്ളാഹുവിൻ്റെ സാമീപ്യം അതിലായിരിക്കണം നമ്മൾ ശ്രമിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരുടെ കൂടെയാണ് നിശ്ചയം അള്ളാഹു, നന്മ ചെയ്യുന്നവരുടെ കൂടെയാണ് നിശ്ചയം അള്ളാഹു. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു. വല്ലദീന ജാഹദൂ ഫീന ലനഹ്ദിയന്നഹും സുബലന. നമ്മുടെ മാർഗത്തിൽ കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളെ നമ്മുടെ മാർഗത്തിലേക്ക്, നേരായ മാർഗത്തിലേക്ക് നാം വഴി കാണിക്കും. വ ഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ, അള്ളാഹു നന്മ ചെയ്യുന്നവരുടെ കൂടെ ഉണ്ടായിരിക്കും. വഅലമൂ അന്നല്ലാഹ മഅൽ മുത്തഖീൻ, നിങ്ങൾ അറിയുക അള്ളാഹു മുത്തഖുകളുടെ കൂടെ, സൂക്ഷിച്ച് ജീവിക്കുന്നവരുടെ കൂടെ ഉണ്ടായിരിക്കും. സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും ഒറ്റപ്പെട്ട് യൂനുസ് നബി അലൈഹിസ്സലാം ഒറ്റപ്പെട്ടപ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ സാന്നിധ്യം അദ്ദേഹത്തിന് സഹായം നൽകി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖും ഒറ്റപ്പെട്ടപ്പോൾ അള്ളാഹുവിൻ്റെ സാന്നിധ്യം അവർക്ക് അഭയം നൽകി. ഈ ഒരു സാന്നിധ്യം ഒരിക്കലും മറക്കാത്ത, അള്ളാഹുവിനെ ഒരിക്കലും മറന്നുകളയാത്ത റബ്ബിൻ്റെ സാന്നിധ്യത്തെ അവലംബിച്ചുകൊണ്ട് ജീവിക്കുക. തീർച്ചയായും മനസ്സിന് സമാധാനം കിട്ടും. ഒറ്റപ്പെടലിൻ്റെ വേദനകൾ നമുക്കൊരിക്കലും ഉണ്ടായിരിക്കില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.